വിഷുദിനത്തിൽ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഭക്തർ. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലും വൻ തിരക്കായിരുന്നു. ക്ഷേത്ര ദർശനം നടത്തി കൈനീട്ടവും വാങ്ങിയാണ് ഭക്തർ മടങ്ങിയത്.
ഒരു വിഷുപ്പുലരി കൂടി പിറന്നു. ക്ഷേത്രങ്ങളിൽ കണി കാണാനും കൈനീട്ടം സ്വീകരിക്കാനും വലിയ തിരക്കാണ് ഉണ്ടായത്. വിഷുവിന്റെ അടയും ക്ഷേത്രത്തിൽ തയ്യാറാക്കിയിരുന്നു. ഇതെല്ലാം സ്വീകരിച്ചാണ് ഭക്തർ മടങ്ങിയത്. കാർഷിക സമൃദ്ധിക്കായി വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളും പൂജാക്രമങ്ങളുമാണ് ഇന്നേ ദിവസം ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. പുലർച്ചെ തന്നെ ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് ഉണ്ടായത്. പുലർച്ചെ തന്നെ കണ്ണനെ കാണാനും കണി കാണാനും വിഷുപ്പുലരിയിൽ ക്ഷേത്രങ്ങളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. വിഷുദിനത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളാണ് ഭക്തർ ദർശനത്തിന് ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നത്. നൂറുകണക്കിന് ഭക്തരാണ് പുലർച്ചെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയത്. മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിയത്. ഓർമ്മകൾ പങ്കുവച്ച് വരും കാലങ്ങൾ അനുഗ്രഹമാകണമെന്ന പ്രാർത്ഥനയോടെയാണ് ഭക്തർ ദർശനം നടത്തിയത്. കണ്ണനെ കണി കണ്ടാൽ ജീവിതം സായുജ്യമാകുമെന്നതാണ് ക്ഷേത്രങ്ങളിൽ ഇത്രയധികം തിരക്കിനിടയാക്കിയത്. കൈനീട്ടവും വിഷു അടയും സ്വീകരിച്ചാണ് ഭക്തർ മടങ്ങിയത്. Idukki vision news, Upputhara.